Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ മാത്സിൻ്റെ രണ്ടാമത്തെ ടെസ്റ്റാണ് കുഞ്ഞുങ്ങളെ. ഇത് കണ്ടോ, നമ്മുടെ ഒന്നാമത്തെ ടെസ്റ്റിൻ്റെ ഫസ്റ്റ് പേജ് ഇത് തന്നെയായിരുന്നു അല്ലേ? രണ്ടാമത്തെ ടെസ്റ്റാണിത്. കണ്ടോ, കിട്ടാത്തവരൊക്കെ നോക്കണേ കുഞ്ഞുങ്ങളെ. കണ്ടിതാ അതിൻ്റെ ഒന്നാമത്തെ, അതായത് എട്ടാമത്തെ ചാപ്റ്റർ, ഇതിൻ്റെ ഒന്നാമത്തെ പാഠം എന്ന് വെച്ചാൽ എട്ടാമത്തെ ചാപ്റ്ററാണ് അംശബന്ധം അല്ലെങ്കിൽ RATIO എന്നാണ് പറയുന്നത് കേട്ടോ. അതിനകത്തിൽ ആദ്യമേ കുറേ സ്ക്രൂവിനെ കുറിച്ചൊക്കെ, അതായത് വലുതും ചെറുതും എന്തൊക്കെയാ എങ്ങനെയൊക്കെയാന്നൊക്കെ കുറേ അതിനകത്തിലായിട്ട് കണക്കായിട്ടൊന്നും പറയുന്നില്ല കുഞ്ഞുങ്ങളെ, വലുതും ചെറുതും ഏതൊക്കെയാണെന്നാ. സംഭവം എന്താണോ, അതായത് ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം കുഞ്ഞുങ്ങളെ, നമ്മുടെ RATIO എന്ന് വെച്ചാൽ എന്താണെന്ന്. ഇപ്പം ഒരു ക്ലാസ്സിൽ 30 ബോയ്സ് ഉണ്ട്, 30 ബോയ്സ് ഉണ്ട്, 40 ഗേൾസുമുണ്ട്. 30 ആൺകുട്ടികളും 40 ആൺകുട്ടികളുമുണ്ട്. ഇതിനെ നമ്മൾ എങ്ങനെ RATIO അല്ലെങ്കിൽ അംശബന്ധത്തിലോട്ട് മാറ്റും? ഇതൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. നമ്മൾ ഇതിനെ എങ്ങനെയാണ് അംശബന്ധത്തിലോട്ട് അല്ലെങ്കിൽ റേഷ്യോയിലോട്ട് മാറ്റുന്നത്. ഇവിടെ നോക്കൂ നിങ്ങളെ, നമ്മൾ 30:40 എന്നാണ് പറയുന്നത്. നമ്മൾ റേഷ്യോയിലല്ലേ, RATIO അല്ലെങ്കിൽ അംശബന്ധം, അംശബന്ധം. അതിനെ നമ്മൾ 30 ബോയ്സ് 40 ഗേൾസ് എന്ന് പറഞ്ഞാൽ 30:40 എന്നാണ്. ഇതിനെ നമ്മൾ ഫ്രാക്ഷനിലോട്ട് മാറ്റുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയേ, 30/40 എന്നാണ് എഴുതുന്നത്. ഇതിന് എളുപ്പ വഴിക്കായിട്ട് ഇങ്ങനൊരു കണക്കുകൾ വരുമ്പോഴേ എളുപ്പ വഴിക്കായിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ അറിയാം, മുകളിലും താഴെയും പൂജ്യമാണ് വന്നിട്ടുള്ളെങ്കിൽ ഈ പൂജ്യത്തിനെ ഇങ്ങനെ വെട്ടിക്കളയാം. അതല്ലെങ്കിൽ 30ഉം 40ഉം ഏതിൻ്റെ ടേബിളിൽ വരുന്നുണ്ട്, ഈ രണ്ടെണ്ണവും നമുക്ക് ചിന്തിക്കാം. പൂജ്യം മേളിലും താഴെയും വന്നു കഴിഞ്ഞാൽ നമുക്കത് രണ്ടും വെട്ടിക്കളയാം. അതല്ല, ഇത് രണ്ടും ഏതിൻ്റെ ടേബിളിലാണോ വരുന്നതെന്ന് നോക്കുക. ഇപ്പം 30ഉം 40ഉം ഏതിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്കറിയാം 10ൻ്റെ ടേബിളിൽ വരും അല്ലേ. 3 × 10 30ആണ്, 4 × 10 40ഉമാണ് അല്ലേ. 3 × 10 30 ആണ്, 4 × 10 40 ആണ്. അപ്പം നമുക്ക് എങ്ങനെയായാലും എന്ത് വരും, 3/4 വരും. മനസ്സിലായോ? പൂജ്യമാണെങ്കിൽ, ഇനി പൂജ്യം അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് ഞാൻ പറയാം. പൂജ്യമാണെന്നുണ്ടെങ്കിൽ മുകളിലും താഴെ, മുകളിൽ ഒരു പൂജ്യമാണെങ്കിൽ താഴെ ഒരു പൂജ്യം വെട്ടുക. അപ്പം നമുക്ക് നോക്കിയാൽ 3/4 എന്നാണ് വന്നത്. ഇനി അതല്ല, വെട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ, ഈ 30ഉം 40ഉം ഏതിൻ്റെ ടേബിളിലാണ് വരുന്നത്? ഏതിൻ്റെ കുഞ്ഞുങ്ങളെ? 10ൻ്റെയാണ് കേട്ടോ. ഏതാ, 3 × 10 30ആണ്, 4 × 10 40ആണ്. അപ്പം നമുക്കെന്താ 3/4 എന്ന് പറയും. അതായത് 3:4 എന്നതാണ് ഇതിൻ്റെ RATIO. ഈ 30 ബോയ്സിൻ്റെയും 40 ഗേൾസിനെയും നമ്മൾ റേഷ്യോയിലോട്ട് മാറ്റുക അല്ലെങ്കിൽ അംശബന്ധത്തിലോട്ട് മാറ്റാൻ പറഞ്ഞു കഴിഞ്ഞാൽ 3:4 എന്നാണ്. വേണമെങ്കിൽ ഒന്നും കൂടെ പറയാം കുഞ്ഞുങ്ങൾ. ഇനി പൂജ്യമല്ല വരുന്നതെങ്കിൽ ഇപ്പം ഞാൻ പറയാം, ഇപ്പം 22 is to പിന്നെ ഇപ്പം 30 എന്നായിക്കോട്ടെ, 22:30. മനസ്സിലായോ? ഈ is to കണ്ടിത് കേട്ടോ, is to. ഇതിനെ നമ്മൾ ആദ്യമേ ഫ്രാക്ഷനിലോട്ട് മാറ്റുക. 22/30 ആണ്. നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി നമ്മൾ നോക്കൂ കുഞ്ഞുങ്ങളെ, ഇതിൻ്റെ ലാസ്റ്റ് നമ്പർ കുറച്ചുകൂടെ എളുപ്പത്തിന് വേണ്ടി പറയാം കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് നമ്പറുകൾ 0, 2, 4, 6, 8 ഈ 5 നമ്പറിൽ ഏതെങ്കിലും ആണെങ്കിൽ, അതായത് രണ്ടിൻ്റെ ടേബിളില്ലേ, 0, 2, 4, 6, 8, ഈ അഞ്ചെണ്ണത്തിൽ ഏതെങ്കിലും ആണെങ്കിൽ അത് രണ്ടിൻ്റെ ടേബിളിൽ പറ്റുമെന്ന് ഓർത്തോണം കേട്ടോ. രണ്ടിൻ്റെ ടേബിളിൽ ഇത് രണ്ടും പറ്റുമെന്ന് കേട്ടോ. അപ്പോൾ 22 എന്നുള്ളത് എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ? 11 രണ്ടാണ് 22, 15 രണ്ടാണ് 30. ഈ 11ഉം 15ഉം ഏതിൻ്റെയെങ്കിലും ടേബിളിൽ വരുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. 11ഉം 15ഉം ഏതിൻ്റെയെങ്കിലും ടേബിളിൽ വരുന്നുണ്ടോ? ഉണ്ടോ കുഞ്ഞുങ്ങളെ? ഇല്ല. 11 എന്ന് പറയുന്നൊരു പ്രൈം നമ്പറാണ്. 15 എന്ന് പറയുന്നത് 5ൻ്റെയും 3ൻ്റെയും വരും. പക്ഷെ 11 വരാത്തത് കൊണ്ട് അവർ രണ്ടും ഒരേ ടേബിളിൽ വരണം. അവരൊരേ ടേബിളിൽ വരത്തില്ല. അതുകൊണ്ട് നമ്മുടെ ആൻസർ എന്താ? 11 അല്ലേ? Is to 15 എന്നാണ് ഇതിൻ്റെ റേഷ്യോ. ഇപ്പം പിടികിട്ടിയോ? റേഷ്യോ കാണാൻ പഠിച്ചോ? വേണമെങ്കിൽ ഒരെണ്ണം കൂടെ പറയാം. നമുക്ക് 150 is to 200 എന്താ 200 എന്നിരുന്നോട്ടെ. 150 is to 200. നമുക്ക് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി ഇതിനെ ഭിന്നസംഖ്യയിലോട്ട് കേട്ടോ, ഭിന്നസംഖ്യ അല്ലെങ്കിൽ ഫ്രാക്ഷനിലോട്ട് മാറ്റുക. 150 ബൈ 200 എന്ന് എഴുതുക കുഞ്ഞുങ്ങളെ. മുകളിലും താഴെയും പൂജ്യം വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു പൂജ്യമാണെങ്കിൽ ഇവിടെ ഒരു പൂജ്യം, പിന്നെ ഇവിടെ ഏതാ വരുന്നത്? 15 ബൈ 20. ഈ 15 ബൈ 20 ഏതിൻ്റെയെങ്കിലും ടേബിളുണ്ടോ? ഉണ്ട്. 5ൻ്റെ ടേബിളിൽ വരുന്നുണ്ട് അല്ലേ? 3 ഇൻറ്റു 5 15 ആണ്, 4 ഇൻറ്റു 5 20 ആണ്. അപ്പം നമുക്കിവിടെ നോക്കിയേ, പ്രൈം നമ്പർ വരുന്നിടം വരെ ചെയ്യുക. കാരണം ഇനി ഒരു ടേബിളിൽ വരാൻ പറ്റാത്ത രീതിയിൽ ഇനി ആ പ്രൈം നമ്പറിലെ ഒറ്റ വെട്ടം അല്ലേ, ആ പിന്നെ അല്ലേ നോക്കിയേ 3 ബൈ 4. അപ്പോൾ 3 ബൈ 4 പ്രൈം നമ്പറാണ്. അപ്പം നമ്മൾ 3:4 ആണ് ഇതിൻ്റെ, അതായത് 150-ൻ്റെയും 200-ൻ്റെയും റേഷ്യോ അല്ലെങ്കിൽ അംശബന്ധം എന്താണെന്ന് ചോദിച്ചാൽ 3:4 എന്നതാണ്. ഒരു ചെറിയ ഒരെണ്ണം കൂടെ ഞാൻ ഒന്ന് കാണിക്കാം കുഞ്ഞുങ്ങളെ. ഇപ്പം 12:18 നമ്മൾ റേഷ്യോയിലോട്ട് മാറ്റുക. 12:18 എന്ന റേഷ്യോ എന്നാൽ എന്തെന്ന് നമ്മളൊന്ന് പഠിക്കുക കേട്ടോ. എന്തായി റേഷ്യോ? പാഠത്തിൻ്റെ പേരിതല്ലേ, അതുകൊണ്ടൊരു ബേസ് പറയുകയാണ്. എന്താണ് 12:18? അപ്പം നമ്മൾ എപ്പോൾ തരുമ്പോഴും അതിനെ അങ്ങ് ഫ്രാക്ഷനിലോട്ട് മാറ്റുക, അല്ലെങ്കിൽ ഭിന്നസംഖ്യയിലോട്ട് മാറ്റുക. 12/18. ഇത് രണ്ടും ഏതിൻ്റെയിലും രണ്ടും ഒരേ ടേബിളിൽ വരണം. ഇപ്പം രണ്ടിൻ്റെ ടേബിളാണെങ്കിൽ രണ്ടും ആ രണ്ടിൻ്റെ ടേബിളിൽ വരണം. മൂന്നിൻ്റെ ടേബിൾ എടുക്കുന്നെങ്കിൽ രണ്ടും അത് മൂന്നിൻ്റെ ടേബിളിൽ വരണം. 12ഉം 18ഉം ഏതിൻ്റെ ടേബിളിൽ വരും കുഞ്ഞുങ്ങളെ? ഏതിൻ്റെയാ? മൂന്നിൻ്റെ വരുന്നുണ്ട് അല്ലേ? മൂന്നിൻ്റെ അല്ലേ നാല്. അപ്പം രണ്ടിൻ്റെ എടുക്കുക, കാരണം ലാസ്റ്റ് രണ്ടും എട്ടും ഒക്കെ ആണല്ലോ. അപ്പം രണ്ടാ. എത്ര രണ്ടാണ് 12? 6 രണ്ടാണ് 12. എത്ര രണ്ടാണ് 18?
9 2 18. അപ്പം നമുക്ക് 6/9 എന്ന് കിട്ടി അല്ലേ? ഇനി നമുക്ക് നോക്കിയേ, 6/9 വീണ്ടും നമുക്ക് ചെറുതാക്കരുതോ? എത്രത്തോളം ചെറുതാക്കി എഴുതാവോ അത്രത്തോളം സിംപ്ലസ്റ്റ് ഫോം കേട്ടോ. ലോവസ്റ്റ് ഫോം, സിംപ്ലസ്റ്റ് ഫോം, ലഘുരൂപം എന്ന് പറയത്തില്ലേ? നമ്മൾ നേരത്തെയുള്ള ചാപ്റ്ററിലൊക്കെ ഇത് പഠിച്ചതാ കേട്ടോ. അപ്പോൾ 6ഉം 9ഉം ഏതിൻ്റെ ടേബിൾ? 3ൻ്റെ വരും. എത്ര? 2 3 6 3 3 9. അപ്പോൾ ഏറ്റവും ചെറിയ ഫോമിലോട്ട് മാറ്റുക. നോക്കിയേ, 2/3, ഇതിലും ചെറിയതിന് ഏതെങ്കിലും ടേബിളിൽ വരുന്നുണ്ടോ? ഇല്ല. നോക്കിയേ, 2ഉം 3ഉം ഏതിൻ്റെയും ടേബിളിൽ വരുന്നുണ്ടോ കുഞ്ഞുങ്ങളെ? 2 2ൻ്റെ ടേബിളിലേ വരത്തുള്ളൂ, 3 3ൻ്റെ, രണ്ടും ഒരേ ടേബിളിൽ വരുന്നുണ്ടോ? ഇല്ല. അതായത് 2ഉം 3ഉം ഒരു പ്രൈം നമ്പറാണ്. അപ്പം നമ്മുടെ 2:3 ആണ് ഇതിൻ്റെ ആൻസർ. ഇത്രയേ ഉള്ളൂ. ഇപ്പം കുറേയൊക്കെ പിടികിട്ടിയോ? തന്നിരിക്കുന്ന is to, അതായത് 12:18 ഏത് നമ്പറോ ആയിക്കോട്ടെ, അതിനെ നമ്മൾ ഫ്രാക്ഷൻ അല്ലെങ്കിൽ ഭിന്നസംഖ്യയിലോട്ട് മാറ്റുക, അതിനെ ഏറ്റവും ലോവസ്റ്റ് ഫോമിലോട്ട് മാറ്റുക എന്നുള്ള നിങ്ങളെ റേഷ്യോ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പേജ് നമ്പർ 128 ചോദ്യം നോക്കാം കേട്ടോ. In each of the following pair of measures find the ratio of the smaller to the larger. നോക്കണേ നിങ്ങളെ, സ്മാളർ ടു the larger എന്നാണ്. അതായത് ചുവടെ പറഞ്ഞിരിക്കുന്ന ഓരോ ജോഡി അളവുകളിലും ചെറുതും വലുതും തമ്മിലുള്ള അംശബന്ധം എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചത്. ചെറുതും വലുതും തമ്മിലുള്ള അംശബന്ധം. അപ്പൊ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാമത്തെ ചോദ്യം കുഞ്ഞുങ്ങളെ, ഇവിടെ മുതലാണ് നമ്മുടെ എക്സർസൈസ് തുടങ്ങുന്നത്. നോക്കിക്കേ, ചുവടെ പറഞ്ഞിരിക്കുന്ന ഓരോ ജോഡി അളവുകളിലും ചെറുതും വലുതും തമ്മിലുള്ള അംശബന്ധം കണക്കാക്കുക. ചെറുതും വലുതും തമ്മിലുള്ള അംശബന്ധം കേട്ടോ. ഏതാണ്? Find the ratio of the smaller to the larger. ഇവിടെ സ്മാളർ ഏതാ കുഞ്ഞുങ്ങളെ? 4ആണോ 12ആണോ? 4 അല്ലേ? അപ്പൊ നമ്മൾ അതിനെ നോക്കിക്കേ, 4 മീറ്റർ 12 മീറ്റർ എന്നാണ്. അപ്പൊ നമ്മൾ അതിനെ എങ്ങനെ എഴുതാം? 4 മീറ്ററും 12 മീറ്ററുമാണ് നമ്മുടെ ചോദ്യം. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ എപ്പോൾ ഒരു ഇത് തന്നാലും നമ്മൾ അതിനെ എന്താ ഫ്രാക്ഷനിലോട്ട് മാറ്റുക. അപ്പം 4/12. കാരണം എന്താ? ചെറുതും വലുതും തമ്മിലുള്ള അംശബന്ധമാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത് അല്ലേ? അപ്പം നോക്കി, ഈ 4ഉം 12ഉം ഏതിൻ്റെ ടേബിളിൽ വരും? ആ 4ൻ്റെ ടേബിളിൽ തന്നെ വരും. ഇനി അതറിയാൻ വയ്യാത്തവരാണെങ്കിൽ ഹാഫ് വെച്ച് ചെയ്താലും മതി കുഞ്ഞുങ്ങളെ. പെട്ടെന്ന് ഈ ടേബിൾ അറിയത്തില്ല, ടേബിൾ അറിയത്തില്ലെന്നല്ല, നിങ്ങൾക്ക് അറിയാമെന്നറിയാം, എന്നാലും അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ നോക്കിയേ, 4ൻ്റെ പകുതി എത്ര? 2ആണ്. ആ 12ൻ്റെ പകുതി എത്ര? 6ആണ്. നോക്കിയേ, 2ൻ്റെ പകുതി എത്ര? 1ആണ്. 6ൻ്റെയോ 3ആണ്. അപ്പം നോക്കിയേ, 1:3 എന്ന് വരും. എന്താ നിങ്ങളെ? 1:3 എന്നതാണ് ഇതിൻ്റെ അംശബന്ധം. ഇനി അതല്ല, ഒറ്റയടിക്ക് ടേബിൾ അറിയാവുന്നവർക്ക് എന്താ? 4/12 എന്നാണ്. നമുക്ക് ഒറ്റയടിക്ക് നമുക്കറിയാം എന്താ? 1 4 4 അല്ലേ? 1 4 4 3 4, രണ്ടും ഒരേ ടേബിളിൽ പറയണേ. 1 4 4 3 4 12 കേട്ടോ. രണ്ടും ഒരേ ടേബിളിൽ വരണം കേട്ടോ, അത് ഓർത്തോണേ. അല്ലെ, ഏതെങ്കിലും ടേബിളിലല്ല, രണ്ടും ഒരേ ടേബിളിൽ വന്ന ഏതാ? 1 4 4 3 4 12. അപ്പോൾ ഇവിടെ ആരാ വന്നത്? 1:3 കേട്ടോ. നമുക്ക് ഇങ്ങനെ ഇത്രയും കിടന്ന് ചെയ്യുന്നതിന് ഭേദം ഒറ്റയടിക്ക് അങ്ങ് ചെയ്യാവുന്നുണ്ടെങ്കിൽ അതാ എളുപ്പം കേട്ടോ. ഇതാ ഒന്നാമത്തെ.
ഓക്കെ ആണോ നിങ്ങളെ? അടുത്ത നമ്മളോട് ചോദിച്ചാൽ എന്താണെന്നറിയോ? നിങ്ങൾ 8 ലിറ്ററും 20 ലിറ്ററും, 8 ലിറ്ററും 20 ലിറ്ററും. അപ്പോൾ നോക്കി നിങ്ങളെ, 8/20. ഈ 8 20 ഏതിൻ്റെ ടേബിളിൽ വരും? 8 20. ഫസ്റ്റ് നമുക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ 8-ൻ്റെ പകുതി 4ആണ്, 20-ൻ്റെ പകുതി 10ആണ് അല്ലേ? 4-ൻ്റെ പകുതി 2ആണ്, 10-ൻ്റെ പകുതി 5ആണ്. നോക്കിയേ, 2/5 എന്നുള്ളത് എന്താ? പ്രൈം നമ്പറാ, അത്രേ ഉള്ളൂ. ഇനി അതങ്ങോട്ട് പറ്റുന്നില്ല, കാരണം പ്രൈം നമ്പർ വന്നു. അപ്പോൾ എന്താ നിങ്ങളെ 2:5 ആണ് അവിടെ വന്നത്. കണ്ടോ? 2:2 അംശബന്ധം 5 എന്നതാണ് അതിൻ്റെ ആൻസർ കേട്ടോ. ഓക്കെ ആണോ? ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? അത്രയും നിങ്ങൾക്ക് ഒറ്റയടിക്ക് ചെയ്യാൻ അറിയുന്നില്ലെങ്കിൽ കേട്ടോ. അല്ലാതെ നമുക്ക് ഒറ്റയടിക്ക് അറിയാവുന്നവർക്ക് എന്താ ഇപ്പം 8/20 എന്ന് പറയുന്നത് 4-ൻ്റെ ടേബിളിൽ വരും. എത്ര? 2 4 8ആണ്. 2 × 4 8ആണ്. എത്ര? 5 4 20ആണ്. രണ്ടും ഒരേ ടേബിളിലാണ് വന്നത്. അപ്പം 2/5, 2:5 ആയത് കണ്ടോ? ഇങ്ങനെ ചെയ്യുന്നവർക്കും എഴുതാം ഇങ്ങനെ കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ മനസ്സിലായത് അങ്ങനെ ആൻസർ ശരിയായിരിക്കണേ. അപ്പോൾ 8 ലിറ്റർ. അടുത്ത് നോക്കൂ നിങ്ങളെ, 20 kilogram, 20 kg, 25 kg. രണ്ടും kg ആണോന്നും കൂടെ നോക്കണേ. ചിലപ്പോൾ ഒന്ന് നമ്മളെ തെറ്റിക്കാനായിട്ട് ചിലപ്പോൾ 1 ഗ്രാമും 1 കിലോഗ്രാമും തരും കേട്ടോ. ചിലപ്പോൾ നമ്മളെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പോൾ 20 കിലോയും 20, നോക്കൂ നിങ്ങളെ, 20 kgയും 25. ഇത് കാണുമ്പോഴേ നമുക്കറിയാം 5-ൻ്റെ ടേബിളിൽ വരും അല്ലേ? അല്ലയോ നിങ്ങളെ? 5-ൻ്റെ എത്ര? ആ 5 4 4 5ആണ് 20. പിന്നെ 5 5ആണ് 25 കേട്ടോ. മനസ്സിലാക്കണേ. ഇതിനകത്തിൽ ഏതാ നമ്മൾ എടുത്തെഴുതേണ്ടത്? വേണ്ട, ഇത് 5 5 വെട്ടി ബാക്കി ഏതാ നമ്മൾ എടുത്തെഴുതേണ്ടത്? 4/5 കേട്ടോ, 4/5. അപ്പം നമ്മൾ 4:5 ആണ് ആൻസർ. ഇതൊക്കെ എളുപ്പവഴി ഞാൻ പറയുന്നതാണ്. ഈ 5 അങ്ങ് വെട്ടെന്ന് വെച്ചാൽ ഒരുപോലെയുള്ളതിനെ അങ്ങ് വെട്ടിക്കളഞ്ഞാൽ ബാക്കി 4/5 ചിലപ്പം തിരിഞ്ഞു പോകില്ല കേട്ടോ. അതുകൊണ്ടൊന്ന് പറഞ്ഞതാണ്. അടുത്ത നോക്കൂ നിങ്ങളെ, ഒരെണ്ണവും കൂടിയുണ്ട്. ഏതാ? 20 കിലോഗ്രാമും, ആ അത്രയേ ഉള്ളല്ലേ, 20 ആകെ മൂന്നെണ്ണേ ഉള്ളൂ അല്ലേ? 4:5 വരെ. ഇത്രയും ഫസ്റ്റ് നമ്മുടെ ചുവടെ പറഞ്ഞിരിക്കുന്ന ഓരോ ജോഡി അളവുകളെയും ചെറുതും വലുതും അംശബന്ധത്തിൻ്റെ 3 കണക്കാണ് നമ്മളിപ്പോൾ ചെയ്തത്. മൂന്നെണ്ണം ഓക്കെ ആണല്ലോ, മനസ്സിലാവുന്നുണ്ടോ? അതായത് ദീപാവലിയാണ് കുഞ്ഞുങ്ങളെ, ഇന്ന് ഭയങ്കര പടക്കം വെളിയിൽ പൊട്ടുന്നുണ്ട് കേട്ടോ. 4 മീറ്റർ 12 മീറ്റർ എന്നുള്ളതിനെ 1:3 എന്നും 8 ലിറ്റർ 20 ലിറ്റർ എന്നുള്ളത് 2:5 എന്നും 20 kg 25 kg എന്നുള്ളത് 4:5 എന്നും. ഓക്കെ ആണോ? നമുക്ക് രണ്ടാമത്തെ ചെയ്യാം. 2, നമ്മൾ ആദ്യമേ ആ അംശബന്ധം എന്താന്ന് പഠിച്ചില്ലേ കുഞ്ഞുങ്ങളെ? അത് മനസ്സിലാവുന്നവർക്ക് ഇത് എളുപ്പമല്ലേ? നമ്മുടെ രണ്ടാമത്തെ കുഞ്ഞുങ്ങളെ പേജ് നമ്പർ 128 രണ്ടാമത്തെ ചോദ്യം. ഒരു പാത്രത്തിൽ 4 ലിറ്ററും മറ്റൊരു പാത്രത്തിൽ, നോക്കണേ കുഞ്ഞുങ്ങളെ, ഒരു പാത്രത്തിൽ 4 ലിറ്ററും മറ്റൊരു പാത്രത്തിൽ 14 ലിറ്ററും വെള്ളമുണ്ട്.
രണ്ട് പാത്രത്തിലാണ്, അതിലൊരു പാത്രത്തിൽ 4, മറ്റൊരു പാത്രത്തിൽ 14. ഓക്കെ ആണോ? ഇനി ആദ്യത്തെ പാത്രത്തിലെയും രണ്ടാമത്തെ പാത്രത്തിലെയും വെള്ളത്തിൻ്റെ അളവുകൾ, ആദ്യത്തെ പാത്രത്തിൻ്റെയും രണ്ടാമത്തെ പാത്രത്തിലെയും വെള്ളത്തിൻ്റെ അളവുകൾ തമ്മിലുള്ള അംശബന്ധം ഉണ്ടല്ലോ, അതെന്താണെന്നാണ് നമ്മളോട് ചോദിച്ചത്. മനസ്സിലായോ? ആദ്യത്തെ പാത്രത്തിൽ എത്ര? 4 ലിറ്റർ, രണ്ടാമത്തതിൽ 14 ലിറ്റർ അല്ലേ? ഇവ തമ്മിലുള്ള അംശബന്ധം നമ്മളോട് എഴുതാനാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നോക്കൂ കുഞ്ഞുങ്ങളെ, ചെറിയ പാത്രവും വലിയ പാത്രവും അല്ലേ നമ്മളോട് പറഞ്ഞത് അല്ലേ? അപ്പൊ നോക്കിക്കേ, ചെറിയ പാത്രം നമ്മളോട് ചോദിച്ച ചോദ്യം അതാണ്, ചെറിയ പാത്രം. അതല്ലെങ്കിൽ എന്താ? സ്മാൾ can. English മീഡിയക്കാരെന്താ നിങ്ങളെ? സ്മാൾ, ചെറിയ പാത്രം. ക്യാനിൽ എത്രയാന്നാ പറഞ്ഞേ? 4 ലിറ്ററാന്ന് പറഞ്ഞു. പിന്നോ ലാർജ് can, ആ വലിയ പാത്രത്തിലോ ലാർജ് can അല്ലെങ്കിൽ വലിയ പാത്രം, വലിയ പാത്രം. പിന്നെ ലാർജെന്നോ ലാർജർന്നോ ലാർജർ can അല്ലേ? വലിയ പാത്രത്തിൽ എത്ര? 14 ലിറ്ററും. കണ്ടോ? ഇതിനെ നമ്മൾ അംശബന്ധത്തിലോട്ട് എഴുതാൻ അല്ലേ? 4 ലിറ്ററും നോക്കി, 4 ലിറ്ററും 14 ലിറ്ററും. ഇത് ഏതെങ്കിലും ടേബിളിൽ വരുന്നുണ്ടോ നിങ്ങളെ? 4ഉം 14ഉം ഏതെങ്കിലും ടേബിളിൽ? നമ്മൾ പറഞ്ഞായിരുന്നു എളുപ്പ വഴിക്ക് ഇനി ടേബിൾ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ എന്താ ഹാഫ് വെച്ച് ചെയ്യാവുന്നല്ലേ? 4ൻ്റെ പകുതി 2, 14ൻ്റെ പകുതി 7. 2ഉം 7ഉം എന്താണ്? ഒരു പ്രൈം നമ്പറാണ്. 2ഉം 7. ഈ പ്രൈം നമ്പർ എന്താന്ന് ഞാൻ എപ്പോഴും പറയുന്നത് അറിയാമോ? അതായത് 1 ഇൻറ്റു ഒരു ഒന്നിൻ്റെ ടേബിളിൽ മാത്രം ചെല്ലാൻ പറ്റുന്നത് കേട്ടോ. ഇപ്പോൾ 1 ഇൻറ്റു 2 2, വേറെ ഏതെങ്കിലും ടേബിളിൽ പറ്റുന്നുണ്ടോ? ഇല്ല. ഇപ്പം 7, 1 ഇൻറ്റു 7 7, വേറെ ഏതെങ്കിലും ടേബിളിൽ വരുന്നുണ്ടോ? ഇല്ല. അതിനെയാണ് നമ്മൾ ഈ പ്രൈം നമ്പർ എന്ന് പറയുന്നത് കേട്ടോ. അത് ഓർത്തോണേ കുഞ്ഞുങ്ങളെ കേട്ടോ, പ്രൈം നമ്പർ കേട്ടോ. ഞാൻ എപ്പോഴും പ്രൈം നമ്പർ പ്രൈം നമ്പർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവണമെന്നുണ്ടോ? ഇപ്പോൾ ഓക്കെ ആണോ? അപ്പോൾ എന്താ, വലിയ പാത്രത്തിൽ എത്ര കുഞ്ഞുങ്ങളെ? ചെറിയ പാത്രത്തിൽ 4ആണ്, വലിയ പാത്രത്തിൽ അല്ലേ ലാർജർ ക്യാനിൽ 14ഉമാണ്. അങ്ങനെയാണെങ്കിൽ 4/14 അല്ലേ? 4നെ നമുക്ക് 4ഉം 14ഉം ഒരേ ടേബിളിൽ വരുമോ എന്ന് നോക്കുക. എന്തെങ്കിലും സംശയമായിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഹാഫ് ചെയ്യുക. 4ൻ്റെ പകുതി 2, 14ൻ്റെ പകുതി 7. നോക്കി ഇത് എന്തായി? പ്രൈം നമ്പറായി. അപ്പോൾ എന്താ 2:7 ആണ് അവിടുത്തെ RATIO. അല്ലെങ്കിൽ കേട്ടോ, എല്ലാം RATIO ആണേ, RATIO കാണാനാണ് നമ്മളോട് ചോദിച്ചത്. അല്ലെങ്കിൽ അംശബന്ധം, മലയാളം മീഡിയക്കാർക്ക് അംശബന്ധം കാണാനാണ് നമ്മളോട് പറഞ്ഞത് കേട്ടോ. ഓക്കെ ആണോ? ഇനി അവർ വേറൊരു ചോദ്യം അതുപോലെ ചോദിച്ചു കുഞ്ഞുങ്ങൾ, എന്താ ഓരോ പാത്രത്തിലും 1 ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചാൽ അംശബന്ധം എന്താവും? If 1 more litre of water is poured into each can, what would these ratio become? നോക്കൂ നിങ്ങളെ, ഇവിടെ നമ്മളൊക്കെ ചെറിയ പാത്രത്തിൽ 4 ലിറ്ററാ, വലിയ പാത്രത്തിൽ 14 ലിറ്ററാ. നോക്കാം അടുത്ത രണ്ടാമത്തെ നോക്കൂ നിങ്ങളെ, രണ്ടാമത്തെ, ഒന്നാമത്തെ ആയിരുന്നു അത്. രണ്ടാമത്തത് നമ്മുടെ ചെറിയ പാത്രത്തിൽ അവർ 1 ലിറ്ററും കൂടെ നോക്കണേ, ചെറിയ പാത്രം അല്ലെങ്കിൽ സ്മാൾ ക്യാനിൽ ആകെ എത്ര ഉണ്ടായിരുന്നു? 4 ലിറ്റർ ഉണ്ടായിരുന്നു അല്ലേ? അവർ പറഞ്ഞ അതിൻ്റെ കൂടെ 1 ലിറ്ററും കൂടെ നിങ്ങൾ കൂട്ടാൻ. അപ്പോൾ എത്ര കുഞ്ഞുങ്ങളെ? 5 ലിറ്റർ ആയില്ലേ? 4 ലിറ്ററിൻ്റെ കൂടെ 1 ലിറ്റർ കൂടെ കൂട്ടിയപ്പോൾ 5 ലിറ്റർ. അതുപോലെ ലാർജർ കേട്ടോ, ലാർജെന്നോ ലാർജ് ക്യാനിൽ അല്ലെങ്കിൽ വലിയ പാത്രത്തിൽ മൊത്തം എത്ര ഉണ്ടായിരുന്നു? 14 ലിറ്റർ അല്ലേ? അവർ പറഞ്ഞു ഓരോ ലിറ്ററും കൂടെ അധികം രണ്ടിലും ഒഴിക്കാൻ. അപ്പോൾ 14 1 15 ലിറ്റർ. അപ്പോൾ ഇവിടെ നോക്കിക്കേ, 5 ലിറ്ററും 15 ലിറ്ററുമാണ്. മനസ്സിലാവുന്നുണ്ടോ? ചെറിയ പാത്രത്തിൽ 4 ലിറ്ററേ ഉള്ളെന്ന് അവർ പറഞ്ഞു. അവർ രണ്ടാമത് പറഞ്ഞ എന്താ? നിങ്ങൾ അതിൻ്റെയൊക്കെ ഈ രണ്ടെണ്ണത്തിൻ്റെയും കൂടെ ഓരോ ലിറ്ററും കൂടെ അധികം കൊടുക്കുക. നോക്കിയേ, ഓരോ ലിറ്ററും കൂടെ അധികം കൊടുത്തു. അപ്പോൾ 4 എന്നുള്ളത് 5ആയി, 14 എന്നുള്ളത് 15ആയി. അപ്പോൾ നോക്കൂ നിങ്ങളുടെ 5/15ആയി. 5ഉം 15ഉം കാണുമ്പോഴേ നമുക്കറിയാം 5ൻ്റെ ടേബിൾ അല്ലേ? ഒരു 5 5ഉം 3 5 15. അപ്പോൾ എന്താ നിങ്ങളിവിടെ റേഷ്യോ എന്താ വന്നത്? റേഷ്യോ 1:3 ആയി. ഇവിടുത്തെ അംശബന്ധം എന്ന് പറയുന്നത് എന്താ? 1:3 ആയി. ഓക്കെ ആണോ? ഇത്രയും ഓക്കെ ആണോ? ഇനി നമ്മൾ ഇത് ആദ്യത്തെ എക്സർസൈസിൽ പേജ് നമ്പർ 128 എക്സർസൈസിൽ ഇത്രയേ ഉള്ളൂ നിങ്ങളെ. ഇനി നമ്മൾ പഠിക്കുന്നത് ബീജഗണിതം ഉപയോഗിച്ച് ആൾജിബ്ര ഓർമ്മയുണ്ടോ? എക്സ് ഉപയോഗിച്ച് എഴുതുന്ന എക്സും വൈയും ഒക്കെ ഉപയോഗിച്ച്. ഇനി അതിൻ്റെയാണ്. നിങ്ങൾ ഇത് മനസ്സിലായെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറ. കാരണം അത് വേറൊരു രീതിയിലാണ്. ഇത് ഈ കണക്ക് ഓക്കെ ആണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണേ നിങ്ങളെ. നമുക്ക് അടുത്ത പാർട്ട് 2-ൽ ബീജഗണിതം പഠിക്കാം. ഓക്കെ, നിങ്ങളെ ലൈക്കും ഷെയറും കമൻറ്റും ഹൈപ്പും ഒക്കെ തരണം കേട്ടോ. ഓക്കെ നിങ്ങളെ, thank you.